Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്താണ് ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില സൗണ്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അത് പറയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ സമ്മർ സീസണിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചൂടുകുരുവിൻ്റെയൊക്കെ ബന്ധപ്പെട്ട് റിലേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ, ഈ പ്രൈവറ്റ് ഏരിയാസിലെ ഈ ഡാർക്ക്നെസ്, അതുപോലെ തന്നെ ചൊറിച്ചൽ, ഇറിറ്റേഷൻസ്, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടൊരു കുട്ടി എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓക്കേടാ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് നമുക്കത് ആ ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് പെട്ടെന്ന് വിട്ടു കേട്ടോ. കേട്ടോ കുട്ടി പിന്നെയും വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എന്താ വീഡിയോ ചെയ്യാത്ത ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. പിന്നെ ഞാൻ പറയാണ് സോറി, ഇത്ര അധികം ഞാൻ വീഡിയോ ചെയ്യാൻ ലാഗ് അടുപ്പിച്ചേനെ. അപ്പോൾ എനിക്ക് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് സന്തോഷം തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ചാനലിന് അത്ര അധികം സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, കുറച്ചൊരു കുഞ്ഞൊരു ഫാമിലിയാണ് അല്ലേ. പക്ഷെ അതിലും ഇങ്ങനെ വന്നിട്ട് ചേച്ചി ആ വീഡിയോ ചെയ്യ്, ഈ വീഡിയോ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവണ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ തന്നെ കമൻറ്റ് കാണാനും അതുപോലെ തന്നെ അത് വായിക്കാനും അതിന് റിപ്ലൈ തരാനൊക്കെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് നമുക്ക് ഈ ഡിസ്കളറേഷൻ ഉണ്ടാവണമെന്ന് നോക്കാം. അപ്പോൾ മെയിനായിട്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. അവിടെ ഈ വെറ്റ്നെസ് നിലനിൽക്കുന്നത് മൂലം ഈ ബാക്ടീരിയാസ് ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരും. അതാണ് മെയിനായിട്ട് ഈ ഡിസ്കളറേഷന് കാരണം. ഈ എങ്ങനെയാണ് ഇനി അവിടെ വെറ്റ്നെസ് ഉണ്ടാവുന്നത് ഈ പ്രൈവറ്റ് ഏരിയാസിൽ? മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് ഡിസ്ചാർജ്, അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ആണ്. രണ്ടാമത്തെയാണ് നമ്മുടെ ഈ വിയർപ്പ് നിന്നിട്ടും അവിടെ ഈ ഈർപ്പം നിലനിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അതുപോലെ തന്നെ കോട്ടൺ പാൻറ്റീസ് വെയർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് അവിടെയുള്ള ഒരുവിധം ഈ വെറ്റ്നെസ് ഒക്കെ നമുക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാനുള്ള ഒരു ഇത് നമ്മുടെ കോട്ടൺ പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പാൻറ്റീസ് സെലക്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കോട്ടൺ പാൻറ്റീസ് സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സില്ലേ, ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് എടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പീരീഡ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പീരീഡ്സിൻ്റെ ടൈമിൽ നമ്മൾ എങ്ങനെ പോയാലും ഒരു 3 മണിക്കൂറോ അല്ലെങ്കിൽ 4 മണിക്കൂറോ കൂടുമ്പോൾ എന്തായാലും പാഡ് നമ്മൾ ചേഞ്ച് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയാസ് പെരുകണ ഒരു ടൈമാണ് ഈ പീരീഡ്സിൻ്റെ ടൈമിൽ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പാഡ് നമ്മൾ ചേഞ്ച് ചെയ്യണം. പറഞ്ഞ പോലെ തന്നെ ഈ ബാക്ടീരിയാസ് ഇങ്ങനെ പെരുകിയിട്ട് പലതരത്തിലുള്ള ഡിസ്കളറേഷൻസും ഇറിറ്റേഷൻസും ഇൻഫെക്ഷൻസും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ പീരീഡ്സ് അവിടെ നിന്നാലും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മുടെ പിന്നാലെ തന്നെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നോർമൽ ഡേയ്സിലാണെങ്കിൽ നമ്മൾ നോർമൽ ഡേയ്സിൽ ഡെയിലി നമ്മൾ 2 ടൈംസ് എങ്കിലും പാൻറ്റീസ് ചേഞ്ച് ചെയ്യാനായിട്ട് നോക്കുക. അതും നല്ലൊരു റെമഡി തന്നെയാണ് ഇങ്ങനെയൊന്നും വരാണ്ടിരിക്കാനുള്ളത്. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ 2 ടൈംസ് നമ്മൾ ഡെയിലി പാൻറ്റീസ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ അതില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഇറിറ്റേഷൻസും അതുപോലെ തന്നെ ചൊറിച്ചിലും ഡാർക്ക്നെസ്സും ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊന്നും വരാണ്ടിരിക്കാനും കൂടുതലായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈറ്റ് ആയിട്ടുള്ള പാൻറ്റീസ് ഇല്ലേ, അത് പരമാവധി ഒഴിവാക്കുക. അത് നമ്മൾ തീരെ അങ്ങനത്തെ പാൻറ്റീസ് നമ്മൾ ഇടാതിരിക്കുക. കുറച്ച് ലൂസായിട്ട് കിടക്കുന്ന പാൻറ്റീസ് നമ്മൾ യൂസ് ചെയ്യുക. പിന്നെ ഇതൊക്കെ കൂടാണ്ട് ഹോർമോൺ ചേഞ്ചസ്, പിന്നെ അതുപോലെ തന്നെ PCOD, പിന്നെ തൈറോയിഡ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കും ഈ പറഞ്ഞ പോലത്തെ ഡിസ്കളറേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഡിസ്കളറേഷൻ ഉള്ളതെങ്കിൽ നമ്മൾ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക തന്നെ വേണം. പിന്നെ അതുപോലെ തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ് നമ്മൾക്ക് ഈ ഡാർക്ക്നെസ് ഉള്ളിടത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞൊരു പാക്ക് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ നീരില്ലേ, ഉരുളൻകിഴങ്ങിൻ്റെ നീരെടുക്കുക. അതിലേക്ക് ഒരു പകുതി കഷ്ണം ചെറുനാരങ്ങയുടെ നീരും പിന്നെ അതൊക്കെ ടീ ട്രീ ഓയിൽ എന്ന് പറഞ്ഞൊരു ഓയിൽ കിട്ടും, ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ആ ടീ ട്രീ ഓയിൽ ഒരു 2-ഓ 3-ഓ തുള്ളി ഇതിലേക്ക് എടുക്കുക. എന്നിട്ട് ഈ മൂന്നും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് എവിടെയാണോ ഡാർക്ക്നെസ് ഉള്ളത് ആ ഭാഗത്ത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-ഓ 15-ഓ മിനിറ്റ് അവിടെ വെച്ചിട്ട് അധികം ഡ്രൈ ആക്കണ്ട. നമുക്കത് സാധാരണ ഒരു അധികം നോർമലായിട്ടുള്ള ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാം. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. പക്ഷെ അത് ഉപയോഗിച്ച് അപ്പം തന്നെ ഒരു റിസൾട്ട് കിട്ടില്ല. ഒരു ഏതാണ്ട് ഒരു 2-3 വീക്സ് എങ്കിലും നമ്മൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണോണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് അവിടെ ബാഡ് സ്മെല്ല് ഉണ്ടാവണം നമുക്ക് നോക്കാം. മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ ടൈമിൽ യൂറിൻ പാസ് ചെയ്യുമ്പോഴും നമ്മൾ അവിടെ വാഷ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. വാഷ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് അവിടെ തുടച്ചു കൊടുക്കണം. അവിടെ ഫുൾ ഡ്രൈ ആയിട്ട് വെക്കണം. പരമാവധി അവിടെ ഡ്രൈ ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ടോയ്ലറ്റിലാണെങ്കിൽ എപ്പോഴും ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടവലോ അവിടെ കരുതുക കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് പോണ ടൈമിലാണെങ്കിൽ ടിഷ്യൂ പേപ്പറോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കരുതുക. കാരണം എപ്പോഴും നമ്മൾ ഡ്രൈ ആയിരിക്കുന്ന ടൈമിൽ വേണം നമ്മൾ പാൻറ്റീസ് വെയർ ചെയ്യാൻ. അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ പറഞ്ഞ പോലത്തെ ഡാർക്ക്നെസ് വരാനും സ്മെല്ല് വരാനും പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് വരാനൊക്കെ കാരണമാവും. ആയിട്ട് ഈ ബാഡ് സ്മെല്ല് ഉള്ള ആൾക്കാരാണ്, അങ്ങനെ ബാഡ് സ്മെല്ല് അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫുഡിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ട് നമ്മൾ ഗാർലിക്കില്ലേ, ഈ വെളുത്തുള്ളി, അത് എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് കുറയ്ക്കാൻ പറ്റിയില്ലെങ്കിലും അത് കഴിക്കണതിൻ്റെ അളവ് പരമാവധി ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ഗ്ലാസ് തൈര് കുടിക്കുക ദിവസവും, അത് നല്ലൊരു റെമഡി തന്നെയാണ് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ചൊറിച്ചിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് ആ വെള്ളം കൊണ്ട് നമുക്ക് അവിടെ വാഷ് ചെയ്യാം. പക്ഷെ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇറിറ്റേഷൻസോ ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പക്ഷെ അത് നമ്മൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടും അത് മാറുന്നില്ലെങ്കിൽ എന്തായാലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. തന്നെ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക.
നല്ലൊരു ഡയറ്റ് പ്ലാൻ തന്നെ നമ്മുടെ ഈ ഒരു ഫുഡിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലായാലും കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ, എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. Bye.